രാവിലെ ഒരുവിധം പണിയെല്ലാം കഴിഞ്ഞ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഞാൻ അടുക്കളയിലോട്ട് വന്നപ്പം കാണാം ഇവിടെ ഒരു ദോശമാവിൻ്റെ കലം ഇരിക്കുന്നു. ഇന്നിവിടെ ദോശ ഉണ്ടാക്കി കേട്ടോ. അപ്പം ബാക്കി വന്ന മാവ് ഒട്ടുമില്ല അതിനകത്ത്, ഫുള്ള് വടിച്ച് ദോശ ഉണ്ടാക്കി. പക്ഷേങ്കിൽ അതിൻ്റെ കലം മാത്രമേ ഉള്ളൂ. ഒരു 2 സ്പൂണോളം മാവ് അതിനകത്ത് കാണും. പക്ഷേ ആ മാവ് കൊണ്ട് ഞാനൊരു പരിപാടി ചെയ്യുന്നതിൻ്റെ കൂട്ടുകാർ കണ്ടോ, ഈ ദോശമാവ് വെച്ചിട്ട് ഞാൻ സുന്ദരിയാവാൻ പോവാം. ദോശമാവ് വെച്ചിട്ട് എൻ്റെ മുഖത്തെയും കഴുത്തെയും അതുപോലെ തന്നെ കയ്യിലെയൊക്കെ ടാനൊക്കെ റിമൂവ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ദോശമാവ് വെച്ചിട്ട് മുഖം മൊത്തം സ്ക്രബ് ചെയ്യും. അതിനുവേണ്ടി ആദ്യം ഞാൻ മുഖത്തെല്ലാം ഈ ദോശമാവ് ഇങ്ങനെ പുരട്ടി കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇനി കഴുത്തേലും കയ്യിലും എല്ലാം പുരട്ടണം കേട്ടോ. അപ്പം കഴുത്തേൽ മാല ഊരാൻ മറന്നുപോയി. അന്നേരത്തെ വെപ്രാളത്തിന് അങ്ങനെ വന്നേ കേട്ടോ. അപ്പോൾ ആ മാല ഊരി മാറ്റിയ വെച്ച് ഞാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ മുഖത്തും കഴുത്തേലും ഒക്കെ ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ബാക്കി മാവുണ്ടെന്നുണ്ടെങ്കിൽ കയ്യിലൂടെ അപ്ലൈ ചെയ്യണമെന്ന് വിചാരിക്കുക. ആദ്യം മുഖവും കഴുത്തൊക്കെ ഒന്ന് കഴിയട്ടെ. അപ്പം മുഖത്തും കഴുത്തേലും ഒക്കെ ഒരുവിധം ഞാൻ അപ്ലൈ ചെയ്ത് കഴിയാറായി കേട്ടോ. ഇനി കുറച്ച് മാവും കൂടെ ഉണ്ട് ഇതിനകത്ത്. ഞാനാണെങ്കിൽ ദോശമാവിനകത്ത് അരി, ഉഴുന്ന്, കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, ചെറുപയർ പരിപ്പ്, അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഉലുവ, ഇതെല്ലാം ചേർക്കുന്നതുകൊണ്ട് ഇതെല്ലാം സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മൾ വേറെ ഒരു ബ്യൂട്ടി പാർലറിലൊന്നും പോയിട്ടൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളൊരു മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് സ്ക്രബ് ചെയ്യാമെങ്കിൽ ഉണ്ടല്ലോ എല്ലാ ടാനൊക്കെ റിമൂവ് ആയിട്ട് ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആയിട്ട് നല്ല ഫ്രഷായിട്ടിരിക്കും നമ്മുടെ സ്കിന്ന്. അതുപോലെ നമ്മുടെ കയ്യിലൊക്കെ കൂടുതൽ സൺ ടാൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ വരുന്ന ബാക്കി വരുന്ന ദോശമാവുണ്ടല്ലോ, ഇതിങ്ങനെ കയ്യിൽ രണ്ടിലുമായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കൈക്കകത്തുള്ള ടാനൊക്കെ റിമൂവ് ആവും. നമ്മളൊരു ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട കാര്യമില്ലെന്നേ. എല്ലാവരും എനിക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ടോ, ബീന ബ്യൂട്ടി പാർലർ പോയി തുടങ്ങിയെന്ന് തോന്നല്ലോ, മുഖമൊക്കെ നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ടല്ലോ. അങ്ങനെയാണ് എൻ്റെ ബ്യൂട്ടി പാർലർ എന്ന് പറയുന്നത് എൻ്റെ അടുക്കളയാട്ടോ. എൻ്റെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ദിവസം ഓരോരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ പ്രത്യേകിച്ച് ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയിട്ടൊരു ഫേഷ്യൽ ചെയ്യലോ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഞാൻ ബ്യൂട്ടീഷ്യൻ പഠിച്ചൊരു വ്യക്തിയാണ്. പക്ഷേങ്കിൽ അതിനൊന്നും സമയം കളയാനും സമയത്തിനെക്കാട്ടി അതിനൊക്കെ പൈസ ചിലവാക്കാനെ കൊണ്ട് ഞാൻ തയ്യാറില്ല. എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഒരു ഹെയർ കളറിങ്ങോ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ വാക്സിങ് ഒക്കെ ചെയ്യാൻ എനിക്ക് കുറച്ച് മടിയുള്ള സംഭവമുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും, അത് എപ്പോഴും ചെയ്യാറില്ല കേട്ടോ, എപ്പോഴെങ്കിലും ഒരു വാക്സിൻ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ഐബ്രോ ചെയ്യാനോ ഇതിനൊക്കെ തന്നെയാണ് ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകുന്നത്. അല്ലാതെ ഞാനൊരു ഫേഷ്യൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോകാറില്ല. എനിക്ക് വേണ്ടുന്ന ബ്യൂട്ടി ടിപ്സുകളൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ വീട്ടിൽ എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ സ്വയമായിട്ട് ചെയ്യുന്നു. അങ്ങനെ എന്തായാലും നിങ്ങളോട് വർത്തമാനം പറഞ്ഞുകൊണ്ട് നിന്നിട്ട് ഞാൻ ആ മാവിനെ മൊത്തം വടിച്ച് കലം മൊത്തം വൃത്തിയാക്കി കേട്ടോ. കലത്തിലുള്ള എല്ലാ മാവിനെയും മുഴുവനായിട്ട് വടിച്ച് എൻ്റെ കയ്യിലും മുഖത്തും കഴുത്തിലും എല്ലാം തേച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി ഇത് തേച്ച് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കുളിക്കാതെ ഒരു പരിപാടിയും നടക്കത്തില്ല. അതുകൊണ്ട് എന്തായാലും ഉള്ള മാവ് മുഴുവനും ഞാൻ എൻ്റെ കയ്യിലും മുഖത്തും എല്ലാം വാരി തേച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങാനൊരു 10-15 മിനിറ്റ് സമയം വിടണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഒരു 10-15 മിനിറ്റ് സമയം വിട്ട് അത് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെൻ്റെ ദോശമാവിൻ്റെ കലം കണ്ടല്ലോ, കലം നന്നായിട്ട് ഞാൻ വൃത്തിയാക്കി കഴുകിയില്ലെന്നുള്ളതേ ഉള്ളൂ. കണ്ടില്ലേ? അപ്പോൾ ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞു. എൻ്റെ മുഖത്തെ മാവൊക്കെ നന്നായിട്ട് ഉണങ്ങി പിടിച്ച് കൈയൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി പോയി ഞാൻ നന്നായിട്ടൊന്ന് കുളിച്ചിട്ട് വരട്ടെ. നന്നായിട്ട് സ്ക്രബ് ചെയ്തൊന്ന് വാഷ് ചെയ്ത് ഞാൻ നന്നായിട്ടൊന്ന് കുളിച്ച് റെഡിയായിട്ട് എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് വരാം.
അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല ഫ്രഷായിട്ട് ഞാൻ വന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കുളി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ മുഖവും ഒക്കെ എത്ര ഫ്രഷായിട്ടിരിക്കുന്നു നോക്കിയേ, എത്ര ഗ്ലോ കാണുന്നില്ല എൻ്റെ ഫേസ്. അപ്പോൾ ഞാൻ ചെറിയതായിട്ട് ഇച്ചിരി ലിപ്സ്റ്റിക് കൂടെ തേച്ച് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല ഈ വീഡിയോ? ബൈ.